ഹായ്, നമസ്കാരം. Perfect Deals എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എഴുപത്താറ് ലക്ഷം രൂപയ്ക്ക് ലഭിക്കാവുന്ന ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കിഴക്കമ്പലത്തിനും അതുപോലെ തന്നെ പുക്കാട്ടുപടിക്കുമൊക്കെ നടുക്കായി സ്ഥിതി ചെയ്യുന്ന ചെമ്മലപ്പടി എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം നാല് പോയിൻറ്റ് നാനൂറ് ലിങ്സ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു വില്ല പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്ന അവസാനത്തെ വീടാണിത്. കാക്കനാട് നിന്നും അതുപോലെ തന്നെ ഇൻഫോ പാർക്കിൽ നിന്നുമെല്ലാം വെറും പന്ത്രണ്ട് കിലോമീറ്ററും അതുപോലെ തന്നെ Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് ഏകദേശം പതിനാല് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം രണ്ടോളം കാർ പാർക്കിങ്ങും ലഭിക്കുന്നുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. വലിയൊരു S U V type car തന്നെ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റുകളാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് ആഞ്ഞിലിയിലും മഹാഗണിയിലുമായിട്ടാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. പാസേജിനൊന്നും ഒരു തടസ്സം വരാത്ത രീതിയിലാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭിത്തിയിൽ മനോഹരമായിട്ടുള്ള വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഏകദേശം പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് എന്ന കണക്കിലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് വരുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകേണ്ട കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ സ്റ്റെപ്പുകളിൽ വുഡൻ ടൈപ്പ് ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ജി ഐ പൈപ്പും അതേപോലെ തന്നെ വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. ആ ഒരു ഹാളിലും നല്ലൊരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ വലിപ്പത്തിലുള്ള റൂം തന്നെയാണത്. മൊത്തത്തിൽ ഈ ഒരു വീടിൻ്റെ നാല് ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകേണ്ട കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്ന സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം എഴുപത്താറ് ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.